ഹായ് ഹലോ, ഞാൻ Ansly. Welcome back to Emaya boutique. അപ്പൊ നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, ചെറിയൊരു പനിയൊക്കെ വന്നിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ ലേറ്റ് ആയി പോയത്. നമ്മളിനി റെഗുലർ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്, ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു ലാവണ്ടർ ഷെയ്ഡിലുള്ള ready to wear 3 piece set ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് സിംഗിൾ കുർത്തിയാണ്. കോട്ടണിൽ തന്നെ വരുന്ന സിംഗിൾ കുർത്തീസും ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാത്ത നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് Emaya boutique എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലും പേജ് വരുന്നുണ്ട്. നമ്മുടെ കളക്ഷൻസ് അവിടെയും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ അവിടെയും ഫോളോ ചെയ്യുക. നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഒരുപോലെ തന്നെ ഇടാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ഈ സമ്മർ സീസണിൽ ഇത് ചൂട് ക്ലൈമറ്റിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഒരു ചെറിയൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കാം. ഇതാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടാണ് ചെസ്റ്റ് പോർഷൻ വന്നിട്ടുള്ളത്. താഴേക്ക് കുറച്ച് വലിയ ഫ്ലവേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. നെക്ക് വരുന്നത് ചെറിയൊരു വീനെക്കാണ്. ഷാർപ്പ് അല്ല, ചെറിയൊരു ബെൻഡ് ആയിട്ടുള്ളൊരു വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ ഒറിജിനൽ മിറേഴ്സും അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. അതുപോലെ തന്നെ മിറേഴ്സിന് ചുറ്റും സെയിം കളറിൽ ലാവൻഡർ ഷെയ്ഡിലുള്ള ത്രെഡ്സ് യൂസ് ചെയ്തിട്ട് ആ മിറേഴ്സിനൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് വലിയ പ്രിന്റിലാണ്. ഇങ്ങനെയാണ് ബാക്കും വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഒരു സിഗരറ്റ് പാന്റിന്റെ മോഡലിൽ ചെസ്റ്റ് പോർഷനിൽ അതേ ഒരു പാച്ച് വർക്ക്, ആ ഒരു പാച്ച് വർക്കിലുള്ള ഒരു ചെറിയ ഫ്ലവേഴ്സ് ആണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും വന്നിട്ടുള്ളത്. 39 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. നമുക്കിതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ഈ ചെസ്റ്റ് പോർഷനിലെ അതേ പാച്ച് വർക്കില് ചെറിയ ഫ്ലവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് വേണമെങ്കിൽ വൺ സൈഡ് ആയിട്ടുണ്ടെങ്കിൽ വൺ സൈഡ് ഇടാം. അതുപോലെ തന്നെ തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1150.
Cotton 3 പീസ് സെറ്റിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ ഫ്ലവേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് കുറച്ച് വലിയ ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഒറിജിനൽ മിറേഴ്സും അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡ്സും കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വലിയ പ്രിന്റില് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരും. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. സെയിം ബോട്ടം തന്നെയാണ്. സെയിം ആ ചെസ്റ്റ് പോർഷനിലെ ചെറിയ വർക്ക് കൊടുത്തിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് വേസ്റ്റ് വരുന്നുണ്ട്. 39 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നു. ബോട്ടത്തിന്റെ ഹെമ്മിലായിട്ട് ഒരു ചെറിയ സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട സെയിം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ആ ബോട്ടത്തിന്റെ അതേ ചെറിയ ഫ്ലവേഴ്സിൽ നല്ല ലെങ്ത്തിലും വിട്ടിലും ബോട്ടം ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വിയർ ചെയ്തിട്ടുള്ള ഒരു വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. ഒതുങ്ങി കിടക്കുന്ന നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റുന്ന ഒരു കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1150. നമുക്കിനി കോട്ടണിൽ തന്നെ വരുന്ന സിംഗിൾ കുർത്തീസ് വരുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് കളക്ഷൻസ് നോക്കാം. കോട്ടണിൽ വരുന്ന ലാസ്റ്റ് കളക്ഷൻ നല്ലൊരു ഇൻഡിഗോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഇതൊരു aliyacut മോഡലിലാണ് വന്നിട്ടുള്ളത്. aliyacut എന്ന് പറയുമ്പോൾ നോർമലി നമുക്കറിയാം ഇവിടെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ടാവും. ഇതെന്ന് പറയുന്നത് കോട്ടണില് ഫ്ലീറ്റ്സ് ഒന്നുമില്ലാതെ സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ ഒരു ആലിയ കട്ടിന്റെ മോഡലിൽ മിറേഴ്സും അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ പ്രിന്റും താഴേക്ക് കുറച്ച് വലിയ പ്രിന്റാണ് വരുന്നത്. ഒരു കാന്ത പ്രിന്റാണ് ത്രൂ ഔട്ട് ബോഡിയിൽ പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ കുറച്ച് വലിയ പ്രിന്റിൽ ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ആണ് ഈ ടോപ്പിന്റെ ലെങ്തും വരുന്നത്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ഈ ഒരു കളക്ഷനിൽ എല്ലാവരും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കോട്ടണിലാണ് വരുന്നത്, കറക്റ്റ് സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് കൂടുതൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഓൾട്രേഷൻ യൂസ് ചെയ്തിട്ടായാലും നമുക്ക് പിന്നീട് യൂസ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. കോട്ടണിലാണ് വരുന്നത്. അതുകൊണ്ടാണ് എന്തായാലും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്ന ലാർജ് സൈസാണ്. ഞാൻ യൂഷ്വലി മീഡിയം സൈസാണ് യൂസ് ചെയ്യാറ്. അപ്പൊ മീഡിയം കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ലാർജ് എടുത്തിട്ട് ചെറിയ ഓൾട്രേഷൻ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 740 വിത്ത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇന്നത്തെ കളക്ഷനിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇത് കാന്താ പ്രിന്റില് aliyacut മോഡലിലാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്.
മിറേഴ്സും അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡ്സും കൊടുത്തിട്ട് ചെസ്റ്റ് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീനെക്കിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ചെറിയ പ്രിന്റിൽ ത്രൂ ഔട്ട് ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ചെസ്റ്റ് പോർഷനിൽ അതേ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 740 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കണ്ട വാട്സപ്പിൽ എത്രയും വേഗം സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു പ്രോഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത് വിത്തിൻ 2 ഡേയ്സിലായിരിക്കും. 6 to 7 working ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് റിസീവ് ചെയ്യാനും പറ്റും കേട്ടോ. നിങ്ങൾ പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ മുതലുള്ള ഓപ്പണിംഗ് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്കത് റിട്ടേണോ എക്സ്ചേഞ്ചോ പോസിബിൾ ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത്. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊന്നും നമുക്ക് റിട്ടേൺസ് എക്സ്ചേഞ്ചോ പോസിബിൾ അല്ല കേട്ടോ. അപ്പൊ എപ്പോഴും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാലോ. പ്രത്യേകിച്ച് കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നമുക്കിനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.